പയ്യന്നൂർ നമ്പ്യാത്ര കൊവ്വൽ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം നടന്നു. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് പുറമെ വിവിധ തിരുവാതിര സംഘങ്ങളുടെ തിരുവാതിരക്കളിയും അരങ്ങേറി.
പരമശിവന്റെ ജന്മനക്ഷത്രമായ ധനുമാസത്തിലെ തിരുവാതിര സ്ത്രീകളുടെ ഉത്സവമാണ്. പയ്യന്നൂർ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നെത്തിയ തിരുവാതിര സംഘങ്ങളുടെ തിരുവാതിര അരങ്ങേറി.
അപ്പം മടമല ശർക്കരയും വെച്ച് പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ.
ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്ക് അന്നദാനവുമുണ്ടായി. പരമേശ്വരനും പാർവതീദേവിയും വിവാഹം കഴിച്ചതും തന്റെ ധ്യാനത്തിന് ഭംഗം വരുത്തിയ കാമദേവനെ ശിവൻ തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കിയതും ധനുമാസത്തിലെ തിരുവാതിര നാളിലാണെന്നാണ് വിശ്വാസം. പഴയകാലത്ത് സ്ത്രീകൾ തിരുവാതിരയ്ക്ക് മുന്നോടിയായി 10 ദിവസങ്ങളിലും വ്രതമെടുക്കും. ഒമ്പതാം ദിവസം മകയിരം നാളിന് പാതിരാത്രി വരെയും വ്രതാനുഷ്ഠാനങ്ങൾ നീളും. 10-ാം ദിവസമാണ് തിരുവാതിര. തിരുവാതിര നാളിൽ വൈകുന്നേരങ്ങളിൽ കുളിച്ച് വിളക്ക് കത്തിച്ച് പാതിരാ പൂച്ചൂടി തിരുവാതിര കളിക്കണമെന്നാണ് വിശ്വാസം.
എല്ലാ വർഷവും ഇവിടെ തിരുവാതിര മഹോത്സവം നടക്കാറുണ്ട്. എല്ലാ മാസവും നമ്മൾ തിരുവാതിര ഇവിടെ അഭിഷേകവും അതുപോലെ തന്നെ പ്രസാദ ഊട്ടും ഇവിടെ നടത്താറുണ്ട്. പക്ഷേ ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ശിവക്ഷേത്രങ്ങളിൽ വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത് തിരുവാതിരയാണ്. മറ്റൊരാഘോഷം സ്ത്രീകൾക്ക് മാത്രമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും സ്ത്രീകൾ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ സ്ത്രീകൾക്ക് അന്ന് ആഘോഷിക്കാനുള്ള ദിവസമാണ് ശരിക്കും. അതുകൊണ്ട് ശരിക്കും അവരിന്ന് ക്ഷേത്രമുറ്റത്ത് തന്നെ ഒരു 10-15 ടീമോളം തിരുവാതിര സംഘങ്ങൾ വന്നിട്ട് തിരുവാതിര ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്.
എട്ടങ്ങാടി എന്ന പ്രത്യേകതരം ഭക്ഷണമുണ്ടാക്കി കഴിക്കുകയും തുടിച്ചു കുളിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്താൽ സർവ്വ ഐശ്വര്യമെന്നായിരുന്നു വിശ്വാസം.
ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ പരമശിവന്റെ ജന്മനക്ഷത്രമാണ്. മാത്രമല്ല, പരമശിവനും പാർവതീദേവിയും വിവാഹം കഴിച്ചതും ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് എന്നാണ് വിശ്വാസം. സ്ത്രീകളുടെ ഉത്സവമായി തന്നെയാണ് ഇതിനെ കരുതിപ്പോരുന്നത്. പഴയ കാലത്ത് തറവാടുകളിൽ രാത്രി തിരുവാതിര കളി ഉണ്ടാവുകയും അതുപോലെ തന്നെ പാതിരാ പൂജ കൂടിയിട്ടാണ് തിരുവാതിര കളിക്കാറ്. തലേ ദിവസം തന്നെ വ്രതം നോറ്റാണ് ഓരോ സ്ത്രീകളും ഈ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമാകുന്നതും. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.